സി പി ഐ നേതാവ് സുനിൽ കുമാറിന് മറുപടിയുമായി തൃശൂർ മേയർ എം കെ വർഗീസ്. തന്റെ വീട്ടിലേക്ക് ആരു കേക്ക് കൊണ്ടുവന്നാലും വാങ്ങി കഴിക്കുമെന്നും കേക്ക് കഴിച്ചെന്ന് വെച്ച് താൻ ആ പ്രസ്ഥാനത്തിലേക്ക് പോകില്ലെന്നുമാണ് തൃശൂർ മേയർ പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിലായിരുന്നു തൃശൂർ മേയർ എം കെ വർഗീസിന്റെ പ്രതികരണം.
മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ, പുതിയതല്ലല്ലോ. ഞാനൊരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ എനിക്കതിനെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ക്രിസ്മസ് ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ഒരാളാണ്. ആകെ കൂടി ഞാൻ വിളിച്ചാൽ പോകുന്നത് ഏതാണ്? ഞാൻ ഇപ്പോൾ നിലനിൽക്കുന്ന പാർട്ടിയുണ്ട് എനിക്ക്, ഇടതുപക്ഷം. വിളിച്ചാൽ ഏത് സമയത്തും പോയി അദ്ദേഹം അവരുമായി പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പോകാൻ ഞാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇന്ന് വരെ അവരാരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകും. പക്ഷേ ഇവർ എന്നെ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ട് അതിനോട് സാങ്ഷൻ ചോദിച്ചിട്ടും വരുന്നതല്ല. മാത്രമല്ല, ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ക്രിസ്മസാണ്. ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിനെ സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. കാരണം എന്താ? ഞങ്ങൾ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനിയാണ്. ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ്. നാല് വർഷക്കാലമായി ഞാനിവിടെ കേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസിലും എത്തിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ തുറയിൽ സർക്കാർ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ എത്തിക്കും. ഇന്ന് വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരായ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് മൊത്തം. കാരണം എന്താ? ഈ ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ എനിക്കിനി പിന്നെ ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് വെച്ച് അവരെ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സം നടപടിക്രമമാണ് ഞാൻ ചെയ്തത്. പിന്നെ ഈ സുനിൽകുമാർ ഇപ്പോൾ എം പി ആണെങ്കിൽ എം പി ആണെന്ന് വിചാരിക്കുക. അദ്ദേഹം എന്താ ബി ജെ പിയിൽ കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ? മേടിക്കില്ലേ? എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല? ഒരു കേക്ക് എൻ്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാനിവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയെന്നാണോ ചരിത്രം? ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അതിപ്പോൾ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിന് ഇപ്പം എന്തും പറയാം, കാരണം പുറത്താ നിൽക്കണേ. ഞാൻ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതാണ്. അതും ഇടതുപക്ഷത്തിൻ്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം ഇടതുപക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരാളാണിത് പറയണേ, ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ. കാരണം ഇന്നേ വരെ അദ്ദേഹത്തിന് എന്താണ് എന്നോട് ഇത്ര സ്നേഹമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ എലക്ഷൻ സമയത്ത് ഇതുപോലെ തന്നെ സുരേഷ് ഗോപി വന്നു. സുരേഷ് ഗോപി വന്നൊരു കേക്ക് തന്നു, അയാൾക്കൊരു ചായ കൊടുത്ത് ഇത്ര വലിയ തെറ്റാണോ? എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഈ സുനിൽകുമാർ ഒരു മേയർ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കോർപ്പറേഷനകത്തേക്ക് മേയർ എന്ന നിലയ്ക്ക് ഒന്ന് കാണാൻ വന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ട്, അത് മേയർ പറഞ്ഞില്ല. ഞാൻ പറയണമെങ്കിൽ എൻ്റെ അടുത്ത് വരണ്ടേ? ഞാൻ റോട്ടിലിറങ്ങി നിന്ന് പറയാൻ പറ്റൂ? ഇവിടുത്തെ മുൻ മന്ത്രിയായിരുന്ന സുനിൽകുമാർ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കണ്ടേ? ആകെ വന്നത് ആരാണ്? അദ്ദേഹം വന്നു. ഞാൻ അദ്ദേഹത്തിനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടു പോകുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ, എൻ്റെ രാഷ്ട്രീയം വേറെ. പക്ഷേ എൻ്റെ ഓഫീസിനകത്ത് ഒരു കാൻഡിഡേറ്റ് വന്നാൽ ഒരു